കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ചവറ മേഖലാ സമ്മേളനം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു. പടപ്പനാലിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനഞ്ചാമത് സംസ്ഥാന സമ്മേളനം മലപ്പുറത്തെ തിരൂരിൽ നടക്കുന്നതിന് മുന്നോടിയായി ചവറ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. പടപ്പനാൽ വീരാജ് റിട്രീറ്റിൽ സംഘടിപ്പിച്ച മേഖലാ സമ്മേളനം സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് ആ, പിന്നെ ആ, സംസ്ഥാനങ്ങളിൽ നിന്ന് വെച്ച് കണക്കെടുത്ത് നോക്കുമ്പോൾ അത്തരം കോർപ്പറേറ്റ് കമ്പനികളുടെ പെനട്രേഷൻ മറ്റ് സംസ്ഥാനങ്ങളിൽ അറുപതും എഴുപതും ശതമാനത്തോളം പെനട്രേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, ഇന്ന് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പെനട്രേഷൻ വെറും ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. നമ്മുടെ ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് മറ്റ് കോർപ്പറേറ്റ് കമ്പനികൾക്ക് നമ്മുടെ രംഗത്തേക്ക് കടന്നു വരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതെന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ, കേബിൾ ടി വി ഓപ്പറേറ്റർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഇന്ന് ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഈ ഇൻഡസ്ട്രിയിൽ നെടുന്തൂണായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിനെ തരണം ചെയ്തുകൊണ്ട് മറ്റ് ഒരു കമ്പനികൾക്കും അവർ പലതരത്തിലുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ പരീക്ഷിച്ചു നോക്കിയിട്ടും ഈ രംഗത്തേക്ക് കടന്നു വരാൻ, പൂർണ്ണമായും കടന്നു വന്ന് ആ സ്വാധീനം ഉറപ്പിക്കാനായിട്ട് അവർക്ക് സാ- സാധിച്ചിട്ടില്ല. പല ആ, നമുക്കറിയാം, ആ, പിന്നെ പലതരത്തിലുള്ള മത്സരങ്ങളാണ് ഇത്തരം കമ്പനികൾ ആ, മുന്നോട്ട് വയ്ക്കുന്നത് നമുക്കറിയാം.
രാവിലെ പതാക ഉയർത്തലോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്.
പതാകെ പാർ പതാകെ, ഒരേ മനസ്സായി ഞങ്ങൾ വിളിക്കും.
സി ഒ എ ചവറ മേഖലാ പ്രസിഡന്റ് തിലകരാജ് അധ്യക്ഷത വഹിച്ചു. ചവറ മേഖലാ എക്സിക്യൂട്ടീവ് അംഗം രാജേഷ് ആർ ബി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ കമ്മിറ്റി അംഗം അശോകൻ സ്വാഗതം പറഞ്ഞു.
ഈ വേണാടിന്റെ ഒരു മീറ്റിംഗ് പോലും വിളിച്ചാൽ എത്താൻ കഴിയാത്ത ചില സന്ദർഭങ്ങളുള്ള സിഒയുടെ ഭാരവാഹികൾ, സിഒയുടെ സമ്മേളനം എന്ന് പറയുമ്പോൾ മാസങ്ങൾക്ക് മുമ്പേ അവരുടെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് പ്രവർത്തന സജ്ജമായിരിക്കുന്നു. അപ്പൊ അത് പറയുന്നതിന് കാരണം അവർക്ക് അത്രമാത്രം സിഒ എന്നുള്ള സംഘടനയെ പടുത്തുയർത്തി കൊണ്ടുവരുവാനും കെട്ടിപ്പടുക്കുവാനും ആ സംഘടനയെ നമ്മളെ ഓരോ അംഗങ്ങളുടെയും ഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ കഴിഞ്ഞ കമ്മിറ്റിക്കാർ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്തുന്ന ചവറ മേഖലാ കമ്മിറ്റി നമ്മൾ തി- കുറച്ചുകൂടി ഒരു ഏഹ്, ഒരു കുറച്ചുകൂടി പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കേണ്ടതും അല്ലെങ്കിൽ ഇതിനകത്ത് പങ്കെടുക്കാത്ത അംഗങ്ങളുടെ കാരണങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
മേഖലാ സെക്രട്ടറി സലിം എസ് മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ ബിനു പി സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ കമ്മിറ്റി അംഗം അൻസർ ഓഡിറ്റ് റിപ്പോർട്ടും കൊല്ലം ജില്ലാ സെക്രട്ടറി നൌഷാദ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ കൊല്ലം ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാജൻ, മുരളീകൃഷ്ണൻ, സുരേഷ് കലയം, കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിനോദ് കുമാർ, കുര്യാക്കോസ് വൈദ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.